തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി 25-ാം ദിവസത്തിലേക്ക് കുതിക്കുന്ന ഷാഹി കബീർ ചിത്രം റോന്തിൽ ഡോക്ടർ ജേക്കബ് തോമസ് എന്ന വൈദികനായ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പ്രമുഖ വ്യവസായി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിയാണ്. ഈ ചിത്രത്തിൽ അതിഥി താരമായി അഭിനയിച്ചതിലെ അനുഭവം കഴിഞ്ഞ ദിവസം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ്. ഷാഹി കബീറിനെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അദ്ദേഹത്തിന്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് റോന്തിൽ ഒരു അതിഥി വേഷം ചെയ്തത്. സിനിമയ്ക്ക് ലഭിക്കുന്ന മികച്ച പ്രതികരണങ്ങളിൽ ഏറെ സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഫെസ്റ്റിവൽ സിനിമാസ്, ജംഗ്ലി പിക്ചേഴ്സ് എന്നിവർ നിർമ്മിച്ച റോന്ത് നാലാം വാരത്തിലും തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായവുമായി മുന്നേറുകയാണ്. ജോസഫിനും നായാട്ടിനും ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കും ശേഷം ഷാഹി കബീർ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ചിത്രമാണ് റോന്ത്. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ശേഷം ഷാഹി കബീർ സംവിധാനം ചെയ്ത ചിത്രം എന്ന പ്രത്യേകതയും ഈ സിനിമക്കുണ്ട്. എന്തായാലും മികച്ച അഭിപ്രായങ്ങളോട് കൂടെ റോന്ത് ഇപ്പോഴും തിയേറ്ററുകളിൽ തുടരുകയാണ്.